അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള എൻ്റെ ഒരു തീർത്തും പേഴ്സണൽ ആയിട്ടുള്ള ഒരു കാര്യം ഞാൻ നിങ്ങളടുത്ത് ഷെയർ ചെയ്യാനായിട്ട് വന്നതാണ്, എൻ്റെ ഫാമിലി റിലേറ്റഡ് ആയിട്ട് കേട്ടോ. അപ്പോൾ പലപ്പോഴും എനിക്ക് ആ ഒരു ക്വസ്റ്റ്യൻ വരാറുണ്ട്. സെയിം ഞാൻ കണ്ടിടത്തോളം സെയിം ഐഡിയകളിൽ നിന്നാണ് ഈ സെയിം റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് തന്നെ പല കമൻസിൽ വരാറുള്ളത്. ഞാൻ ഡിലീറ്റ് ആക്കി വെക്കാറാണല്ലോ പതിവ് കേട്ടോ. കാരണം അവരിനി ഇനി അത് കണ്ടിട്ട് വീണ്ടും കൂടുതൽ ആൾക്കാർ അത്തരത്തിലുള്ള കമൻറ്റ് ഉണ്ട് അത് തൊട്ട് ഡിലീറ്റ് ചെയ്യാറാണ് പതിവ്. പക്ഷേ ഇന്ന് ഞാനിപ്പോൾ ഇതിനൊക്കെ ഒരു കൺക്ലൂഷൻ ആയിട്ട് വരാമെന്ന് വിചാരിച്ചു. കാരണം ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇത് സ്ഥിരമായിട്ട് കേട്ടോണ്ട് നിൽക്കുമ്പോൾ നമുക്ക് മാനസികമായിട്ട്. അപ്പോൾ അതിൻ്റെ മുമ്പ് ഞാനൊരു കാര്യം പറയട്ടെ. ഇന്നലെ ബഷീർ ഫാമിലി ഫുള്ള് വീട്ടിലുണ്ടായിരുന്നു. സൗണ്ട് കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടുണ്ട്. ഞാൻ പറയാറില്ല, ഞാൻ ബഷീർ പെങ്ങള്, ചെറിയ പെങ്ങള്, ബഷീർ മൂത്ത പെങ്ങളെ മോള്, ഞങ്ങൾ മൂന്ന് പേരും അങ്ങോട്ട് ചേർന്ന് കഴിഞ്ഞാൽ മൂന്നെണ്ണത്തിന് സൗണ്ട് ഉണ്ടാവില്ല. അതേപോലെ ആസ് യൂഷ്വൽ ഞങ്ങളുടെ മൂന്നാളുടെ സൗണ്ട് പോയിട്ടുണ്ട്. അല്ലേലോ എൻ്റെ സൗണ്ട് എന്ന് പറഞ്ഞാൽ പാറിൻ്റെ മേലെ ചിരട്ട വരുതേ പോലെയാണ്. അതിൽ കൂടെ ഈ സൗണ്ട് ഇങ്ങോട്ട് പോകും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ പറയണ്ടല്ലോ, എനിക്കറിയാം നിങ്ങൾക്ക് കേൾക്കാൻ ബുദ്ധിമുട്ടാണെന്നുള്ളത്. പക്ഷേ ഈ ഒരു കാര്യം എനിക്ക് നിങ്ങളുടെ അടുത്ത് അർജന്റായിട്ട് പറഞ്ഞേ പറ്റുള്ളൂ എന്ന് തോന്നി. കാരണം ഈ കമൻറ്റ് ഓരോ തവണ കാണുമ്പോഴും എനിക്കത് ഓക്കെ ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് കൊണ്ടുവന്ന് തരണം, പറഞ്ഞു തരണം, ഇത് ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഞാനൊരു ഇൻഫ്ലുവൻസർ ആണ് എന്ന് പറയുന്നതിൽ ഒരു എന്താ പറയുക, ഒരു കഴമ്പില്ലാത്തായി പോകും, ഇല്ലാതായി പോകും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ഒരു കാര്യം നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാന്ന്. അതായത് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യം, എൻ്റെ ക്യാഷിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഞാൻ ഏൺ ചെയ്യുന്നത് കൊണ്ടാണ് എൻ്റെ ഹസ്ബൻഡ് എന്നെ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളെ കണ്ടില്ല എന്ന് നടിക്കുന്നത്, അല്ലെങ്കിൽ ചാനലിൽ ഞാൻ ചെയ്യുന്നത് കണ്ടില്ല എന്ന് നടിക്കുന്നത്, ഞാൻ പഠിക്കുന്നത് കണ്ടില്ല എന്ന് നടിക്കുന്നത് എന്നൊക്കെയാണ്. പിന്നെ രണ്ടാമത് നിങ്ങൾക്ക് ക്യാഷ് ഉണ്ടല്ലോ അതുകൊണ്ട് എന്തോ ആവാം, അങ്ങനത്തെയൊക്കെ കാര്യങ്ങളാണ് കമൻസിൽ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ മൊത്തത്തിൽ, അതായത് ഇതല്ലാത്ത കമൻറ്റും വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ആദ്യം വിചാരിച്ചത് കമൻറ്റിൻ്റെ സ്ക്രീൻഷോട്ട് വെച്ചിട്ട് പറയാനാണ്. പക്ഷെ ഒട്ടുമിക്ക കാര്യങ്ങളും റിയൽ ഐഡിയ ആണ്. അപ്പോൾ അവർക്ക് അതിൻ്റെ പേരിൽ ഒരു ഇഷ്യൂസ് ഉണ്ടാവരുത് എന്നുള്ളതുകൊണ്ട് ഞാൻ കമൻറ്റ് സ്ക്രീൻഷോട്ട് കൊടുക്കുന്നില്ല കേട്ടോ. കാര്യം ഞാൻ പറയാം. അതായത് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, എനിക്ക് എൻ്റെ എൻ്റെ കയ്യിലുള്ള ക്യാഷ് കൊണ്ടാണ് എൻ്റെ ഹസ്ബൻഡ് ഇങ്ങനെ എനിക്ക് പഠിക്കാനും ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ മോട്ടിവേറ്റ് ചെയ്യുന്നതാണെന്ന് ഞാൻ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഞാൻ നിങ്ങളുടെ അടുത്തൊരു കാര്യം പറഞ്ഞുതരാം. നമ്മൾ ഈ ലോകത്ത് കാണുന്ന ഒരു സിസ്റ്റം ഉണ്ട്. അതായത് ഭർത്താവ് മാത്രം ഇങ്ങനെ കണ്ടമാനം പൈസയൊക്കെ ഏൺ ചെയ്ത് അല്ലെങ്കിൽ കഷ്ടപ്പെട്ട് ജോലി ചെയ്തുകൊണ്ട് വരുന്നു, ഭാര്യമാർ അതിനനുസരിച്ച് ജീവിക്കുന്നു എന്നുള്ള ഒരു സിസ്റ്റം. അതായത് ആ ഒരു ഭാര്യമാർ ആ കിട്ടുന്ന ഒരു എമൗണ്ടിനനുസരിച്ച് മാത്രമാണ് ജീവിക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ അങ്ങനെയാണ് ആഗ്രഹിക്കാൻ പാടുള്ളൂ, അങ്ങനെയാണ് ജീവിക്കുന്നത് എന്നുള്ളൊരു സിസ്റ്റം. പലപ്പോഴും നമ്മൾ ഒരാളുടെ ഒരു ബുദ്ധിമുട്ട് പറയുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു ബാധ്യതയുടെ കാര്യം പറയുന്ന സമയത്ത് മറ്റു പലരും പറയും എങ്ങനെയാണെന്നറിയോ, എൻ്റെ ഭർത്താവ് കഷ്ടപ്പെട്ടിട്ടല്ലേ എൻ്റെ കുടുംബം നോക്കുന്നത്, അല്ലെങ്കിൽ അവർ കഷ്ടപ്പെട്ടിട്ടല്ലേ അവരുടെ കുടുംബം നോക്കുന്നത്, അപ്പോൾ ഇവളെന്തിന് ചെയ്യണം, ഇവൾക്ക് അടങ്ങി ഒരുങ്ങി ഒതുങ്ങിയിരുന്നാൽ പോരെ, അവൻ കൊണ്ടുവരുന്നോണ്ട് തൃപ്തിപ്പെട്ട് ജീവിച്ചൂടെ, അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ആയിരിക്കും ചോദിക്കുന്നുണ്ടാവും. ഇപ്പം എൻ്റെ ഒരു ഫാമിലി എന്ന് പറഞ്ഞാൽ എൻ്റെ പേഴ്സണൽ കാര്യം ഞാൻ പറഞ്ഞുതരാം. ഞാൻ എന്തുകൊണ്ടാണ് ജോലി ചെയ്യുന്നത്, ഞാൻ എന്തിനാണ് ഇങ്ങനെ ഊണും ഉറക്കവും ഇല്ലാതെ പഠിക്കുകയും കഷ്ടപ്പെട്ട് ജോലി ചെയ്യുകയും മക്കളുടെ കാര്യത്തിൽ ഇങ്ങനെ ഓടി ഓടി കഷ്ടപ്പെടുന്നതെന്നുള്ള കാര്യങ്ങൾക്ക് ഞാനൊരു ക്ലാരിറ്റി പറയാം. പലപ്പോഴും ഞാൻ വ്ളോഗർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതൊക്കെ ക്ലിയർ ആയിട്ട് മനസ്സിലാവുമായിരുന്നു. ഞാനിങ്ങനെ വന്ന് പറയുന്നത് കാരണം കൊണ്ട്, വ്ളോഗ്സ് ഞാൻ അധികം ഷെയർ ചെയ്യാൻ താല്പര്യപ്പെടാത്ത കാരണം കൊണ്ടാണ് ഈ ക്വസ്റ്റ്യൻസ് വരുന്നതെന്ന് എനിക്കറിയാം. ഇൻഷാ അള്ളാ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒരു ഡേ ഒരു ദിവസത്തെ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് ഒരു വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ ഇൻസ്പിറേഷൻ കിട്ടാനും അതേപോലെ തന്നെ എന്തുകൊണ്ടാണ് ഞാൻ എന്തൊക്കെ ചെയ്തിട്ടാണ് ഞാനിങ്ങനെ വന്നത് നിങ്ങളുടെ അടുത്ത് കാര്യങ്ങൾ പറയുന്നതെന്ന് നിങ്ങൾക്ക് ഏകദേശം ധാരണ കിട്ടും. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ റിച്ച് അല്ല, സത്യമായിട്ട് ഞങ്ങൾ റിച്ച് അല്ല. അത് പറയുമ്പോൾ എനിക്ക് അത്ര പ്രൗഡാണ് അൽഹംദുലില്ലാ. കാരണം നമുക്ക് പടച്ചോൻ തന്നതിലും തരാത്തതിലും നമ്മൾ സംതൃപ്തരാകുമ്പോഴാണ് എന്താ പറയുക നമ്മൾ നല്ലൊരു മനുഷ്യരാകുന്നത്. അപ്പോൾ എനിക്ക് ഞാൻ റിച്ച് അല്ലാത്തതിൽ അൽഹംദുലില്ലാ എനിക്കിതായിരിക്കും ഏറ്റവും ഹയർ. ഇൻഷാ അള്ളാ ഗ്രാജ്വലി അള്ളാഹ് ഉദ്ദേശിക്കുന്നെങ്കിൽ നമ്മൾ ഇനി അങ്ങോട്ടേക്ക് നല്ലൊരു ലൈഫൊക്കെ ഉണ്ടാവുകയും ചെയ്യുമായിരിക്കും. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്താ വെച്ചാൽ എനിക്ക് എൻ്റെ മാരേജിന് ശേഷം അല്ലെങ്കിൽ എൻ്റെ മാരേജ് മുതൽക്ക് എൻ്റെ ഫാമിലിയിൽ നിന്ന് യാതൊരു സപ്പോർട്ടും ഉണ്ടായിട്ടില്ല. മീൻസ് ഫിനാൻഷ്യലി യാതൊരു സപ്പോർട്ടും ഉണ്ടായിട്ടില്ല. അപ്പോൾ അതേപോലെ തന്നെ ഹസ്ബൻഡിൻ്റെ ബഷീറുടെ ഒരു ജോലി എന്ന് പറഞ്ഞാൽ ഇവൻ ഞാൻ എന്നെ കല്യാണം കഴിക്കുന്ന സമയത്ത് ജ്യൂസ് മേക്കറാണ്. അപ്പോൾ അവൻ്റെ സാലറി അത്ര തന്നെ ഉള്ളൂ, പത്തഞ്ഞൂറ് രൂപ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ തുടങ്ങി വെച്ചിട്ടുണ്ടായിരുന്ന കമ്പ്യൂട്ടർ കോഴ്സ് എനിക്ക് അവൻ എനിക്ക് കംപ്ലീറ്റ് ചെയ്ത് തരേണ്ടി വന്നു. പിന്നെ അതിൻ്റെ മേലെ എൻ്റെ ഹസ്ബൻഡ് എന്നെ പഠിപ്പിക്കാതിരുന്ന അല്ലെങ്കിൽ പഠിപ്പിക്കാൻ സപ്പോർട്ട് ചെയ്യാതിരിക്കാനുള്ള കാരണം അയാൾക്ക് ഞങ്ങളുടെ കുടുംബം, അവനെ എൻ്റെ കുടുംബം നോക്കൽ, എന്നെ നോക്കൽ, എൻ്റെ ഹോസ്പിറ്റൽ കേസുകൾ, എൻ്റെ പ്രസവം കാര്യങ്ങളൊക്കെ നോക്കുന്നത് അവനൊരു ബുദ്ധിമുട്ടായിരുന്നു. കാരണം അത്രമാത്രം കഷ്ടപ്പെട്ടിട്ടാണ് ഉറക്കമില്ലാതെ വെട്ടുകല്ല് കോറിയിൽ പോയിട്ട് കല്ലേറ്റിട്ട് ഒരു സാധാരണ അല്ലെങ്കിൽ ഇപ്പം ഞങ്ങളിരിക്കുന്ന വീട് അകലൂർ ലക്ഷം വീടെന്ന് പറയും. അപ്പോൾ ഒരു മൺചുമരാണ്, ഒരു ചുമരിൻ്റെ അപ്പുറത്തേക്ക് വേറൊരു വീടാണ്, അതായത് ഈ കാണുന്ന ചുമരിൻ്റെ അപ്പുറം വേറൊരു വീടാണ്. ഒരു വീട് ഒരു ചുമരിന് അപ്പുറം അപ്പുറം ഞാൻ ഇൻഷാല്ല കാണിച്ചു തരാം നമ്മുടെ വീടുകളൊക്കെ ഇൻഷാല്ല ഇനി വരുന്ന വീഡിയോയിൽ ഞാൻ എപ്പോഴെങ്കിലും കാണിച്ചു തരാം. അപ്പൊ അങ്ങനത്തെ മോശം ഒരു സാഹചര്യത്തിൽ നമ്മൾ ജീവിക്കേണ്ടി വരുന്നത് അവൻ്റെ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ്. അപ്പൊ ഇതിൻ്റെയൊക്കെ ഇടയിൽ എനിക്ക് രണ്ട് ചോയ്സാണ്. അതായത് ഇപ്പൊ എനിക്കൊരു അസുഖം വന്നു കഴിഞ്ഞാൽ ഹസ്ബൻഡ് തന്നെ ലീവ് എടുത്തിട്ട് തന്നെ നോക്കേണ്ടി വരും. അതായത് അതായത് കുറേ ആയില്ലേ, എത്ര അതായത് ആയിരുന്നു നോക്കിയിട്ട് പറയട്ടോ. ഇപ്പൊ എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ ഉമ്മ എന്നെ സപ്പോർട്ട് ചെയ്യാനായിട്ട് വന്ന് നിന്നാൽ പോലും ഉമ്മക്ക് ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻ ആണെങ്കിൽ ഹസ്ബൻഡ് തന്നെ വന്ന് നിൽക്കണം. താത്തമാരൊക്കെ അവരുടെ കുട്ടികളെ അല്ലെങ്കിൽ അവരുടെ ഫാമിലിയായിട്ട് സെറ്റിൽഡായി എനിക്ക് വേണ്ടി ദിവസങ്ങളോളം മാറ്റി വെക്കാൻ പറ്റുന്ന സാഹചര്യത്തിലല്ലായിരുന്നു ഹസ്ബൻഡിൻ്റെ ഫാമിലിയിലുള്ള ആൾക്കാരും എൻ്റെ ഫാമിലിയിലുള്ള ആൾക്കാരും. ഇപ്പം എൻ്റെ മോന് വയ്യാണ്ടായി കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു പത്തൊൻപത് വയസ്സ് ഇരുപത് വയസ്സിലൊക്കെ നമ്മുടെ കയ്യിൽ നമുക്കൊരു കുഞ്ഞിനെയൊക്കെ തരുന്ന സമയത്ത് ഇവർ ഹോസ്പിറ്റലിൽ നമുക്കറിയില്ല കുട്ടികളെ എങ്ങനെ വളർത്തണ്ടേ എങ്ങനെ നോക്കണ്ടേ, ഇതൊന്നും നമുക്ക് മനസ്സിലാവാത്തൊരു സിറ്റുവേഷനും കൂടെ ആകുമ്പോഴേക്കും കുഞ്ഞിനെ ഞാൻ നോക്കേണ്ടി വരുന്നു. അപ്പോൾ ആള് പണിക്ക് പോകുന്ന പൈസ കൊണ്ടുവന്ന് തരുന്നത്. അപ്പോൾ ഈ ഈ ഒരു പൈസ മാത്രം കിട്ടുന്ന സമയത്ത് നമ്മുടെ കുറേ കാര്യങ്ങൾ നമുക്ക് കുട്ടികളെ കുട്ടിനെ കൊണ്ട് നടക്കാൻ പറ്റാതെ അപ്പോൾ ഒരു ദിവസം ആൾ ലീവ് എടുക്കേണ്ടി വരും. പിന്നെ ഈ പണിക്ക് പോയിട്ട് കൊണ്ടുവരുന്ന പൈസ പോലും നമുക്ക് ആശുപത്രിയിൽ തികയായി വരും. ഇപ്പം എൻ്റെ ആശുപത്രി കേസിന്, മോൻ്റെ ഹോസ്പിറ്റൽ കേസിന്, ഇപ്പം മോൾക്ക് വയ്യാണ്ടായപ്പോൾ ഒക്കെ പക്ഷെ കടം വാങ്ങി കടം വാങ്ങി കടം വാങ്ങി അങ്ങനെ ഒരുപാട് കടം വന്നിട്ടുണ്ടായിരുന്നു. കടത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ എങ്ങനെയാണ് വന്നതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ കടം എന്ന് പറഞ്ഞ സാധനം നമ്മൾ തുടങ്ങുമ്പോൾ നമുക്കൊരു ധാരണ ഉണ്ടാവും, ഇന്ന കാര്യത്തിന് ഇത്ര രൂപ നമ്മൾ ഇവിടെ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട് എന്നുള്ളത്. ഇത് നമ്മുടെ കയ്യിൽ നിന്ന് ഒരു മൊമെന്റിൽ തെന്നിപ്പോവും, അതായത് നമ്മുടെ കയ്യിൽ നിൽക്കാണ്ട് വരും. അപ്പോൾ അത് കഴിഞ്ഞ് ആ ഒരു സമയത്തിൽ തന്നെയാണ് എൻ്റെ വീട് പൊളിഞ്ഞു വീണത്. അപ്പോഴെനിക്ക് പഠിക്കാനുള്ള ഒരു ആർത്തി കൊണ്ട് ഞാൻ ഡിസ്റ്റൻ്റ് ആയിട്ട് തന്നെ, അതായത് ഞാൻ വീട്ടിലിരുന്ന് ഞാൻ ഒറ്റയ്ക്ക് ഒരു ട്യൂഷനോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾക്കോ ഒന്നും പോവാഞ്ഞിട്ട് തന്നെ ഞാൻ എൻ്റെ ഡിഗ്രി എഴുതി എടുത്തിട്ടുണ്ടായിരുന്നു, ഒറ്റയ്ക്ക് പഠിച്ചിരുന്നുണ്ടായിരുന്നു.
അപ്പം അത് എൻ്റെ ഒരു will power ആയിരുന്നു. എനിക്കൊരു ഡിഗ്രി എങ്കിലും വേണം, കാരണം ഞാൻ എവിടേക്കോ എത്തണം എന്ന് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ എൻ്റെ ഒരു കല്യാണത്തിന് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് എൻ്റെ എല്ലാ കാര്യങ്ങളും ബ്ലോക്കായി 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 നിൽക്കുകയാണ്. അപ്പോൾ എനിക്കത് പഠിക്കണം എന്നുള്ളതുകൊണ്ട് മറ്റുള്ള ഒരാളെയും ബുദ്ധിമുട്ടിക്കാതെ, അതായത് ഞാൻ എൻ്റെ കമ്പ്യൂട്ടർ കോഴ്സ് വരെ എനിക്ക് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫാമിലിയിൽ നിന്ന് പുറത്ത് പോകാനോ അല്ലെങ്കിൽ കോഴ്സിന് പഠിക്കാൻ പോകാനൊക്കെ അത്യാവശ്യം എതിർപ്പുകളില്ലായിരുന്നു, സപ്പോർട്ടില്ലെങ്കിലും എതിർപ്പുകളില്ലായിരുന്നു, വേണമെങ്കിൽ പോവാം എന്നുള്ളൊരു രീതിയായിരുന്നു. പക്ഷെ അപ്പോഴും നമുക്ക് നമ്മുടേതായിട്ടുള്ള കാര്യങ്ങളുണ്ട്. കാരണം ഈ ഹസ്ബൻഡിൻ്റെ ചെറിയ വരുമാനം കൊണ്ട് തറവാട്ടിൽ കൊടുക്കുന്ന പൈസകൾക്കുള്ള ഫ്ലക്ച്വേഷൻസ്, അതേപോലെ എൻ്റെ ഫീസ് അടക്കാൻ വേണ്ടിയിട്ട് അങ്ങനത്തെയൊക്കെ കാര്യങ്ങൾക്ക് കുറേ കാര്യങ്ങൾ കോംപ്രമൈസ് ചെയ്യുമ്പോഴും നമുക്ക് നമ്മുടേതായിട്ടുള്ള എനിക്കും കൂടെ ഒരു ഏർണിങ്സ് ഉണ്ടാവണം ഉണ്ടാവണം എന്ന് നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ തോന്നിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ പല ജോലികളും ഞാൻ പല ജോലികളും ഞാൻ ഇൻഷാ അള്ളാ അതും ഞാൻ എപ്പോഴെങ്കിലൊക്കെ ബാക്കിയുള്ള കാര്യങ്ങൾ പറയും. പല ജോലികളും ഞാൻ വേണ്ടി ലൈനിൽ ഇങ്ങനെ ബാഗും തൂക്കിയിട്ട് സാധനങ്ങൾ സെയിലാക്കാൻ. എന്നിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ ആ കമ്പനിയുടെ മാനേജറാണെന്ന്. കാരണം എനിക്ക് ഏർണിങ്സ് അത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. പക്ഷെ അപ്പോഴൊക്കെ നമുക്കറിയില്ല സർവൈവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നട്ടോട്ടത്തിനടയ്ക്കാം. ഇപ്പൊ നമുക്ക് ലക്ഷ്മി വീടെങ്കിലും ഉണ്ട്, പക്ഷെ അന്ന് അതും ഇല്ലാത്തൊരവസ്ഥയായിരുന്നു. നമ്മൾ തറവാട്ടിലെല്ലാവരും പാടെ ഒരു റൂമിനകത്ത് എന്താ പറയുക കുട്ടികളും നമ്മളും ഒക്കെ പാടെ ഇടുങ്ങി പിടിച്ചിട്ടുള്ള ഒരുമാതിരി ലൈഫൊക്കെ ആയിരുന്നു. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഹസ്ബൻഡിന്റെ, ഇപ്പൊ എൻ്റെ ഭർത്താവിനെ പറഞ്ഞാൽ അവന് ആറാം ഏഴാം ക്ലാസ് എട്ടാം ക്ലാസ് വരെയാണ് സ്കൂൾ വിദ്യാഭ്യാസം ഉള്ളൂ. അപ്പോൾ ഈ ഒരു ഈ ഒരു വിദ്യാഭ്യാസം വെച്ചിട്ടാണ് ആള് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആൾക്ക് ചെയ്യാൻ പറ്റുന്ന കൂലികൾ ജോലികൾ പറഞ്ഞാൽ വെട്ടുകല്ല് വെട്ടാൻ പോക്ക്, അല്ലെങ്കിൽ സ്ക്രാപ്പിന്റെ പണി. ആരോ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്ക്രാപ്പ് നീ പൈസ ഉണ്ടാക്കില്ല എന്നുണ്ടെങ്കിൽ ആ സ്ക്രാപ്പിന്റെ കൂടെ അവൻ തൂക്കി കൊടുക്കുന്നുള്ളത്. അധ്വാനിക്കുന്ന ആമ്പിള്ളേരെ നിങ്ങൾക്ക് അറിയാത്തോണ്ടാ. അതായത് അവര് കൊണ്ടുവരുന്നത് ചിലപ്പോൾ നൂറ് രൂപ ഇരുന്നൂറ് രൂപ ആയിരിക്കാം, അല്ലെങ്കിൽ എൻ്റെ ഹസ്ബൻഡ് ഏൺ ചെയ്യുന്നതിന് പത്തിരട്ടി ഏൺ ചെയ്യാൻ ഇന്ന് എനിക്ക് കഴിയുന്നുണ്ടായിരിക്കും. പക്ഷെ ഞാൻ ഏൺ ചെയ്യുന്ന പൈസയ്ക്കുള്ള അതേ മൂല്യം ഹസ്ബൻഡ്. നമ്മളെ സൊസൈറ്റി എങ്ങനെയാണെന്നറിയോ, സ്ത്രീകൾ ഏൺ ചെയ്യുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ സ്ത്രീകൾ എന്തെങ്കിലുമൊക്കെ അച്ചീവ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഭയങ്കര വലിയ സംഭവമായിട്ട് കാണേണ്ടത് തന്നെയാണ്. കാരണം ഇപ്പം ഞാൻ എന്തെങ്കിലും ഏൺ ചെയ്യുന്നുണ്ടെങ്കിൽ, ഞാൻ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിലും എൻ്റെ മക്കള് മക്കളെ ഞാൻ നോക്കാൻ ഒരുപാട് സ്ട്രെയിൻ ചെയ്യുന്നുണ്ടാവും. അത് നമ്മൾ സ്ത്രീകൾക്ക് മാത്രം പറ്റുന്ന കുറേ കാര്യങ്ങളുണ്ട്. നമുക്ക് മൾട്ടി ടാസ്കിങ് പറ്റും, നമുക്കങ്ങനെ കുറേ പുരുഷന്മാരെ അപേക്ഷിച്ച് ജന്മനാ കിട്ടിയിട്ടുള്ള കുറേ ക്വാളിറ്റീസ് നമുക്കുണ്ട്. ഇതൊക്കെ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നത്. പക്ഷേ ഭർത്താക്കന്മാര് അവർക്കും ചെയ്യാൻ പറ്റാതെ പോകുന്ന, അല്ലെങ്കിൽ നമ്മൾ നമ്മൾ നമ്മുടെ കാര്യം നമ്മുടെ വളർച്ച എന്നുള്ള രീതിയിൽ ആലോചിക്കുന്ന സമയത്ത് ഇവരുടെ കുറേ കാര്യങ്ങൾക്ക് അവിടെ ബ്ലോക്സ് ഉണ്ടാവുന്ന സമയത്ത് ചിലപ്പോൾ അവസരം ഉണ്ടായിട്ടും ഇവർക്ക് ചെയ്യാൻ പറ്റാത്ത ആൾക്കാരുണ്ടാവും. ഇപ്പൊ ലോകത്ത് ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. ഈ ലോകത്ത് ഒരു എത്രയോ ലക്ഷക്കണക്കിന് സ്ത്രീകളുണ്ടല്ലേ. ഈ സ്ത്രീകളെല്ലാവരും എല്ലാം അച്ചീവ് ചെയ്തിട്ടുള്ള സ്ത്രീകളല്ല. പക്ഷേ പുരുഷന്മാര് അപ്പൊ ഈ അച്ചീവ് ചെയ്യാത്ത സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ആൾക്കും ആർക്കും ഒരു പരാതിയില്ല. കാരണം ഭർത്താക്കന്മാര് ചെലവിന് കൊണ്ടുവന്ന് കൊടുക്കുന്നു, അവര് ജീവിക്കുന്നു, അവർ കുട്ടികളെ നോക്കുന്നു. ആ ഒരു പഴയ സിസ്റ്റത്തിൽ തന്നെ ജീവിക്കുന്ന സ്ത്രീകളെ കുറിച്ചിട്ട് ആർക്കും ഒരു പരാതിയില്ല, അവരങ്ങനെ ജീവിച്ചോട്ടെ, കുഴപ്പമില്ല. പക്ഷെ ഭർത്താക്കന്മാര് ആദ്യം ഇനിയിപ്പോ സ്ത്രീകളുടെ കാര്യത്തിൽ അവർ വീട്ടിലത്തെ കാര്യങ്ങൾ ഏറ്റക്കുറച്ചിലുണ്ടെങ്കിലും അവർക്കൊരു അവരുടെ ക്യാരക്ടറിന് പ്രശ്നം വരിക അങ്ങനെയൊന്നുമില്ല. പക്ഷെ ഭർത്താക്കന്മാരുടെ കേസിൽ അങ്ങനെയല്ല. ഇവര് ഏൺ ചെയ്ത് കൊണ്ടുവന്ന് കുടുംബത്തെ മുന്നോട്ട് എത്തിച്ചില്ല എന്നുണ്ടെങ്കിൽ അയാള് പിന്നെ ഒന്നിനും കൊള്ളാത്ത ഒരു മനുഷ്യൻ, അല്ലെങ്കിൽ പൈസ കിട്ടുന്ന സമയത്ത് മാത്രം ആണുങ്ങൾക്കൊരു വില ഉണ്ടാവുന്ന ഒരവസ്ഥ. പൈസ ഇല്ലാതെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ആ കുടുംബത്തിൽ മക്കളുടെ മുന്നിൽ മുതൽക്ക് ഭാര്യയുടെ മുന്നിൽ മുതൽക്ക് ഭർത്താക്കന്മാർക്ക് ഒരു വിലയില്ലാത്തൊരവസ്ഥ. അങ്ങനത്തെ ഒരു സിസ്റ്റം നമ്മൾ കോമൺ ആയിട്ട് കണ്ടുവരികയാണ്. അതായത് സ്ത്രീകൾ അച്ചീവ് ചെയ്യുമ്പോൾ എന്തോ വലിയ സംഭവം, ഭർത്താക്കന്മാർ സ്ഥിരമായിട്ട് ചെയ്യുന്നുണ്ടാവും, കോടികൾ സമ്പാദിക്കുന്നുണ്ടാവും. ഇപ്പൊ ഞാൻ പറഞ്ഞുതരാം, ഒരു വലിയൊരു വീട് ഒരു ഒരാണൊരുത്തൻ ഒറ്റയ്ക്ക് ഒരു ജോലി ചെയ്ത് വെച്ചു എന്ന് വിചാരിച്ചോ, ആൾക്കാരാരും അയാളിനെ സെപ്പറേറ്റ് ആയിട്ട് എടുത്തിട്ട് എന്താ പറയാ കൊണ്ടാടുക അങ്ങനത്തെ പരിപാടിയൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഒരു സ്ത്രീ കുറേ സ്ട്രഗിൾ, ഇപ്പൊ ഞാൻ എൻ്റെ ഒരു സിറ്റുവേഷൻ്റെ ഇടയിൽ, ഞാൻ ഈ സ്ട്രഗിളിനിടയിൽ ഞാൻ വളരെ വലിയൊരു വീട് വെച്ചു എന്ന് വിചാരിച്ചോ, അത് ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യും, ചർച്ച ചെയ്യപ്പെടേണ്ടത് തന്നെയാണ് കേട്ടോ. പക്ഷെ ഒരിക്കലും പുരുഷന്മാരുടെ എഫേർട്ടിനെ നമ്മൾ താഴ്ത്തി കണ്ടിട്ടാവരുത് അത്. ഇപ്പോൾ നമ്മൾ എന്തിനാണ് കല്യാണം കഴിക്കുന്നത് എന്നുള്ളത് നമുക്കൊരു ധാരണ ഉണ്ടാവണം. അപ്പൊ ഞാൻ കല്യാണം കഴിച്ചത് എനിക്ക് ചെലവിന് തരാൻ ഒരാളെയല്ല. ഇപ്പൊ ഞാൻ എൻ്റെ ബഷീനെ കല്യാണം കഴിക്കുന്ന സമയത്ത് എനിക്ക് വേറൊരു പ്രപ്പോസൽ വന്നിട്ടുണ്ടായിരുന്നു, ഒരു എഞ്ചിനീയറുടെ പ്രപ്പോസൽ വന്നിട്ടുണ്ടായിരുന്നു, ഗൾഫിലായിരുന്നു. ആൾക്ക് നല്ല സാലറി, ഹൈ സാലറി വാങ്ങുന്ന ഒരാളിന് അന്നത്തെ കാലത്ത് എനിക്ക് പ്രപ്പോസൽ ആലോചിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ എൻ്റെ ബഷീനെ ഞാൻ ചൂസ് ചെയ്യുന്ന സമയത്ത് ഞാൻ ഒരിക്കലും ഇവന്റെ സാലറി അല്ല നോക്കിയിട്ടുണ്ടായിരുന്നത്. ഞാൻ ആഗ്രഹിച്ചത് എന്നെ മനസ്സിലാക്കി എൻ്റെ കൂടെ ജീവിക്കാനുള്ള എൻ്റെ ഒരു കമ്പാനിയനെയാണ് ആഗ്രഹിക്കുന്നത്. അപ്പൊ ആൾക്കില്ലാത്ത കാര്യങ്ങളിൽ അല്ലെങ്കിൽ എൻ്റെ ഹസ്ബൻഡ് എവിടെയാണോ വീക്ക് അവിടെ ഞാൻ അപ്പിൽ വന്നിട്ട് ഞാൻ അത് സോർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പാർട്ട്ണറാണ് ഞാൻ എന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ലൈഫ് ഇത്രയും കൂടെ നല്ലതായിരിക്കും. അങ്ങനെയാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. എൻ്റെ ഹസ്ബൻഡ് പാമ്പർ ചെയ്ത് പാമ്പർ ചെയ്ത് വീട്ടുകാരൊക്കെ പാമ്പർ ചെയ്ത് വളർത്തിയിട്ടുള്ള ഒരു പുന്നാര മോനായതുകൊണ്ട് അവനക്ക് നമ്മൾ ഇങ്ങനെ പുന്നരിച്ച് വളർത്തുന്ന മക്കളെന്ന് പറയില്ല. അപ്പൊ അങ്ങനത്തെ ഒരു മോനായതുകൊണ്ട് അവന് വൈഫിന്റെ സൈഡിൽ നിന്നും ഇപ്പൊ എൻ്റെ സൈഡിൽ നിന്നും ഓനെ ഓൻ്റെ ഉമ്മ അവനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്ന പോലത്തെ കുറേ സപ്പോർട്ട്സ് എനിക്ക് കൊടുക്കേണ്ടി വരും. അപ്പൊ അത് ആളുടെ ഒരു കുറവായിട്ട് കണ്ട്, അല്ലെങ്കിൽ പൈസ ഇല്ലാന്നുണ്ടെങ്കിൽ നിന്റെ ഭർത്താവ് നിന്നെ കളഞ്ഞിട്ട്, അങ്ങനെയല്ല. എൻ്റെ കയ്യിൽ പൈസ ഇല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ ഭർത്താവ് ഡെയിലി കൂലി പണിക്ക് പോകും. ഇപ്പൊ ഞാൻ എൻ്റെ മക്കൾക്ക് ഒരു മുന്നൂറ് രൂപക്കോ നാനൂറ് രൂപക്കോ ഭക്ഷണം കൊടുക്കുന്നത് അപ്പൊ എനിക്ക് ചിലപ്പോൾ അൻപത് രൂപക്കോ നൂറ് രൂപക്കോ കൊടുക്കാനേ പറ്റുള്ളൂ. കാരണം എൻ്റെ ഹസ്ബൻഡിന് മാത്രം വരുമാനം ഉണ്ടാവുള്ളൂ. പക്ഷേ എന്നിരുന്നാലും ഒരിക്കലും ആൾ എൻ്റെ അടുത്ത് നീ ജോലി ചെയ്തിട്ട് വായോ, നീ ജോലി ചെയ്താലേ പറ്റുള്ളൂ അങ്ങനെയൊന്നും പറയില്ല. അപ്പൊ അന്നത്തെ ഞങ്ങളുടെ ലൈഫ്, ഇപ്പൊ ഞാൻ ജോ ഇപ്പൊ എൻ്റെ അടുത്ത് പറയുന്നുണ്ട് നീ എന്തിനാണ് ഇത്രമാത്രം കഷ്ടപ്പെടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പൈസയുടെ വില അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ ഇത്രമാത്രം കഷ്ടപ്പെടുന്നത്. അന്നത്തെ എൻ്റെ സാഹചര്യം എന്ന് പറഞ്ഞാല് ഭയങ്കര ഭയങ്കര വിയേർഡായിരുന്നു. കാരണം അത്രമാത്രം ലോണുകളുടെ, നമ്മൾ രാത്രി കടന്നുറങ്ങുന്ന സമയത്ത് രാവിലെ ഇസാഫുകാർ വരും, അപ്പോഴേക്കും മുത്തൂറ്റിൽ വേറെ എന്തെങ്കിലും ആൾക്കാർ വരും, അപ്പൊ അവർക്ക് കൊടുക്കാനുണ്ടാവും കടം, നമുക്ക് പൈസ കൊടുക്കാനുണ്ടാവും. അതിൻ്റെ ഇടയ്ക്കിൽ കുടുംബത്തിൽ ആരെങ്കിലും കല്യാണം വരും, അപ്പൊ അതിന് പൈസ കൊടുക്കാനുണ്ടാവും. അതിൻ്റെ ഇടയിൽ കൂടെ ഇരിക്കും മക്കൾക്ക് അസുഖം വരും, നാളെ രാവിലെ ലോണിനെടുത്ത് പൈസ എടുത്ത് വെച്ച പൈസയും കൊണ്ട് ഇന്ന് രാത്രി മക്കളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകേണ്ടി വരും. അപ്പൊ അങ്ങനെ കുറെ അതിൻ്റെ ഇടയിൽ കൂടെ കറണ്ട് ബില്ല്, വെള്ളം ബില്ല്, ഇതൊക്കെ ഒരു ഒരു മിഡിൽ ക്ലാസ് ഫാമിലിക്ക് തന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ ഒരു ലോവർ ക്ലാസ് ഫാമിലിക്ക് എങ്ങനെയായിരിക്കും, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അല്ലേ. അപ്പൊ നമ്മൾ ഈ റേഷനരിയും മറ്റേ ചില സമയങ്ങളിൽ ചമ്മന്തി ഉള്ളി അങ്ങനെയൊക്കെ കഴിക്കുക പറയുമ്പോൾ എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഞാൻ എൻ്റെ വീട്ടിൽ നമ്മളൊരു ഓല വീട്ടിൽ ഷെഡിലാണെങ്കിൽ പോലും നമ്മൾ അങ്ങനെ ചമ്മന്തി കഴിച്ചിട്ട് അങ്ങനെയൊക്കെ നമ്മൾ ജീവിച്ചിട്ടില്ല. അപ്പൊ നമുക്ക് അങ്ങനെയൊക്കെ ബുദ്ധിമുട്ട്, നമ്മൾ അങ്ങനെ കഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമൊക്കെ വരുമ്പം നമ്മൾ വിചാരിക്കും നമ്മുടെ മക്കളെങ്കിലും കുറച്ചും കൂടെ നല്ലൊരു സമാധാനത്തിൽ ജീവിക്കണം. ഇപ്പം ഞാനും എൻ്റെ ഹസ്ബൻഡും പാടെ ഇങ്ങനെ ആലോചിക്കും രാത്രി കടന്നിട്ട്, പക്ഷെ നമ്മൾ എന്താടാ ചെയ്യുക? ഞാൻ ഇങ്ങനെ ആളോട് പറയും, നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമായിരിക്കും, നീ ക്ഷമിക്ക്, സമാധാനിക്കുക എന്നൊക്കെ പറഞ്ഞ് സമ സമാധാനിപ്പിക്കുമ്പോഴും ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാം രാവിലത്തേക്ക് ഞങ്ങളുടെ കയ്യിൽ ഒരു രൂപയില്ല, അപ്പം നമുക്ക് ഉറങ്ങാൻ പറ്റൂല. അങ്ങനെ ടെൻഷൻ അടിച്ച് കിളി പറന്നിരിക്കുന്ന സാഹചര്യങ്ങളിൽ ആസ് എ വൈഫ് എനിക്ക് രണ്ട് കാര്യം പറ ചെയ്യാം. ഒന്നാമത്തെ കാര്യം, എൻ്റെ ഹസ്ബൻഡിനെ ഒന്നിനും പറ്റൂല, അല്ലെങ്കിൽ ആൾക്ക് ഏൺ ചെയ്യാൻ പറ്റൂല, അങ്ങനെ അങ്ങനെ ആളെ നമുക്ക് ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കാം. രണ്ടാമത്തെ കാര്യം, ആള് ആളുടെ പാകത്തിന്, അതായത് ആളെയും കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്നത് മുന്നൂറോ അഞ്ഞൂറോ എഴുന്നൂറോ ആയിരോ എത്രയാണെങ്കിലും ആൾക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു എമൗണ്ട് ആൾ ഉണ്ടാക്കിയിട്ട് വന്നിട്ട് നമ്മുടെ കുടുംബത്തിന് വേണ്ടി ചെലവഴിക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് എന്തൊക്കെ ചെയ്തിട്ട് എൻ്റെ സെൽഫ് ബെറ്റർ ആക്കാൻ പറ്റും എന്നുള്ള കാര്യം എനിക്ക് ആലോചിക്കാം. അപ്പൊ അങ്ങനെ ചെയ്യാം. അപ്പൊ എനിക്ക് വേണ്ടിയിട്ട് ഹസ്ബൻഡ് എൻ്റെ ബഷീറിനെ സപ്പോർട്ട് ചെയ്യുക, അത് പലപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ഐഷ ആരുടെ സപ്പോർട്ടും ഇല്ലാണ്ട് എല്ലാം ചെയ്യുന്നുണ്ടല്ലോ എന്നുള്ളത്. എനിക്ക് എന്തെങ്കിലും ചെയ്യണം എന്നുണ്ടെങ്കിൽ അത് ഞാൻ എൻ്റെ രണ്ട് കാലിൽ ഉറച്ചു നിന്നിട്ട് ഞാൻ ചെയ്യാനായിട്ട് ഇറങ്ങുന്ന സമയത്തേ നമുക്ക് വിജയിക്കാൻ പറ്റുള്ളൂ. ഞാൻ ആഗ്രഹിക്കുകയാണ് എൻ്റെ ഹസ്ബൻഡ് എന്നെ സപ്പോർട്ട് ചെയ്താലേ ഞാൻ നല്ലൊരു ലൈഫ് ലീഡ് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ എൻ്റെ ഹസ്ബൻഡിന് പറ്റിക്കോളണമെന്നില്ല. കാരണം ആൾക്ക് ചെയ്യാൻ പറ്റുന്നതിൻ്റെ മാക്സിമം ആയിരിക്കും ഈ ഒരു, അപ്പോൾ സ്ക്രാപ്പിൻ്റെ പണി ചെയ്യുന്ന വെച്ചാൽ ഈ സ്ക്രാപ്പ് എടുത്തിട്ട് പോകുന്നു, അത് തിരിച്ചു കൊണ്ടുവരുന്നു, ആളത് കൊണ്ടുവയ്ക്കുന്നു, അത് ആൾക്ക് ചെയ്യാൻ പറ്റുന്ന മാക്സിമം ആയിരിക്കും. അപ്പോൾ ആളുടെ സെൽഫ് ആളിനെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യാൻ എനിക്ക് പറ്റും. അത് നിങ്ങൾ എന്താ ചെയ്യുന്നതെന്നറിയോ, നമ്മൾ എന്താ ചിന്തിക്കുന്നതെന്നറിയോ, നമ്മൾ ബന്ധങ്ങളെ പൈസ കൊണ്ട് അളക്കുകയാണ്. ഞാൻ എടുക്കുന്ന കഷ്ടപ്പാടിനെ, ഇപ്പം ഞാൻ എന്തെങ്കിലും കഷ്ടപ്പാട് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട്, എൻ്റെ ഹസ്ബൻഡിന് വേണ്ടിയിട്ടാണ് കഷ്ടപ്പെടുന്നത്. ഇപ്പം ഞാൻ രാത്രി ഫുള്ള് ഉറക്കമൊഴിച്ചിരുന്ന് പഠിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ, രാവിലെ മുതൽ ഞാൻ ഇങ്ങനെ കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ, ഇതൊക്കെ ഞാൻ എൻ്റെ ഫാമിലിക്ക് വേണ്ടിയിട്ടാണ് കഷ്ടപ്പെടുന്നത്. ഇപ്പം ഞാൻ ഉണ്ടാക്കുന്ന ഏർണിങ്സിൻ്റെ അത്ര എൻ്റെ ഹസ്ബൻഡിന് ഉണ്ടാക്കാൻ പറ്റുന്നില്ല എന്ന് വിചാരിച്ചോ, ആൾ ചെയ്യുന്ന കുഞ്ഞു ജോബാണെന്ന് വിചാരിച്ചോ, ആ കുഞ്ഞു ജോബ് ആൾ ചെയ്യുന്നത് നമ്മുടെ ഫാമിലിക്ക് വേണ്ടിയിട്ട്. ഇത് നമ്മൾ റിയലൈസ് ചെയ്യുന്ന സമയത്ത് ആ പ്രശ്നം അവിടെ തീർന്നു. ഇപ്പം ഞാൻ പറയാണ്, ഞാൻ മാസം പത്തായിരം ഉണ്ടാക്കുന്നുണ്ട്, ഇരുപതിനായിരം ഉണ്ടാക്കുന്നുണ്ട്, നീ ഉണ്ടാക്കുന്നത് പത്ത് പന്ത്രണ്ടായിരം ഉള്ളൂ, അല്ലെങ്കിൽ ഏഴായിരം ഉള്ളൂ, എട്ടായിരം ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ എപ്പോഴും നിന്നെയും കൊണ്ടൊന്നിനും പറ്റൂല, ഞാനാണ് എല്ലാം ചെയ്യുന്നത് എന്നുള്ളൊരു നിലക്കാ വരുന്നതെന്നുണ്ടെങ്കിൽ ആ മനുഷ്യൻ്റെ ലൈഫിൽ ആ മനുഷ്യൻ കാണുന്നത് മൊത്തം എന്നെയോ എൻ്റെ മക്കളെ മാത്രമായിരിക്കാം. അല്ലാണ്ട് അയാൾ ചെയ്യുന്ന എഫേർട്ടിനെ ഞാൻ യാതൊരു വാല്യൂവും കൊടുക്കുന്നുണ്ടാവില്ല. അതായത് അർഹിക്കുന്ന വാല്യൂ നമുക്ക് കൊടുക്കാൻ പറ്റൂല എന്നുള്ളതാണ് കാര്യം. അപ്പം ഞാൻ വളരുന്നത് എനിക്ക് വേണ്ടി മാത്രമാവരുത്. ഞാൻ വളരുന്നത് എനിക്ക് വേണ്ടി മാത്രമാവുമ്പോൾ, അല്ലെങ്കിൽ ഈ സൊസൈറ്റിക്ക് വേണ്ടി മാത്രമാവുമ്പോൾ, അല്ലെങ്കിൽ സൊസൈറ്റി തീരുമാനിക്കുന്ന കുറേ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാവുമ്പോൾ നമ്മുടെ വീട്ടിൽ ഒന്നുമല്ലാതെ ആയി പോകുന്ന ഒരാളുണ്ട് ഹസ്ബൻഡ് എന്ന് പറയുന്നത്. നിങ്ങൾ എൻ്റെ ലൈഫിലോട്ടാണ് നിങ്ങൾ നോക്കുന്നത് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പം ഞാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഞാൻ എൻ്റെ ഡേ ടു ഡേ ആക്ടിവിറ്റീസ് ഞാൻ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് അതിലോട്ട് നിങ്ങൾ നോക്കുന്ന സമയത്ത് അവിടെ ബഷീറുടെ പ്രസൻസ് അത്രമാത്രം കാണാതിരിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അയാൾ ഒന്നും ചെയ്യുന്ന ചെയ്യുന്നില്ല എന്നായിരിക്കില്ല. ആൾക്ക് പറ്റുന്നതിൻ്റെ മാക്സിമം ആൾ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പം ഞാനൊരു നല്ലൊരു വൈഫ് ആവുമ്പം ആൾക്ക് ചെയ്യാൻ പറ്റുന്നതിൻ്റെ മാക്സിമം ആൾ ചെയ്യുന്നുണ്ടല്ലോ, at least he's taking effort അല്ലേ. അപ്പം ഞാൻ എടുക്കുന്ന എഫേർട്ട് സക്സസ് ആയി എന്ന് വെച്ചിട്ട് ലോകത്തുള്ള എല്ലാവരും എടുക്കുന്ന എഫേർട്ട് സക്സസ് ആവില്ല. അപ്പം നിങ്ങളെടുത്ത ഏതെങ്കിലും ഒരു എഫേർട്ട് സക്സസ് ആയി എന്ന് വെച്ചിട്ട് എല്ലാവരും എടുക്കുന്ന എഫേർട്ട് ഒരേപോലെ സക്സസ് ആയിക്കോളണം, അല്ലെങ്കിൽ കഷ്ടപ്പെട്ട് കഷ്ട എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോഴേക്കും അതിനൊരു റിസൾട്ട് ഉണ്ടായിക്കോളണം, അങ്ങനെയൊന്നുമില്ല. ശരിക്കും നമ്മൾ ഈ മാരേജ് എന്ന് പറയുന്ന സംഭവത്തിൽ മനസ്സിലാക്കേണ്ടുന്ന കാര്യം അതാണ്. ഇപ്പം എൻ്റെ ഹസ്ബൻഡിൻ്റെ ഉത്തരവാദിത്വമാണ് ഞങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളത്. ആളെ കൊണ്ട് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മളും കൂടെ അതിനെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത്, എന്താ പറയുക, അങ്ങനെ അതിനങ്ങനെ കാണാം കേട്ടോ. കാരണം എൻ്റെ അടുത്ത് പലരും പറയുന്നുണ്ട്, നീ എന്തിനാ യൂട്യൂബ് വീഡിയോ ചെയ്തിട്ട് നിനക്ക് പൈസ ഉണ്ടാക്കണം? എനിക്ക് ഉണ്ടാക്കിയേ പറ്റുള്ളൂ. കാരണം നമ്മുടെ സിറ്റുവേഷൻ അത്രമാത്രം മോശമാണ്. ഒരു ഹോസ്പിറ്റൽ കേസ് വന്നാൽ കടം വാങ്ങിക്കുകയാണ്, അല്ലെങ്കിൽ നമ്മൾ അത്രയും വീണ്ടും വീണ്ടും പലിശയിലോട്ട് പോവാണ്. അപ്പം എനിക്ക് ഉണ്ടാക്കിയേ പറ്റുള്ളൂ, എൻ്റെ സെൽഫ് എനിക്ക് വളർന്നേ പറ്റുള്ളൂ, എനിക്ക് പഠിച്ചേ പറ്റുള്ളൂ, ഇതെനിക്ക് വേറെ ഒരു വഴിയും ഇല്ല. അതല്ലാന്നുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും എൻ്റെ ഭർത്താവിനെ ഞാൻ ബാധ്യതകളിൽ നിന്ന് ബാധ്യതകളിലോട്ട് അങ്ങനെ കൊണ്ട് തള്ളേണ്ടെന്നൊരവസ്ഥ വരികയാണ്. അപ്പം ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ സെൽഫ് വളരണം. അപ്പം നമ്മുടെ സെൽഫ് വളരുന്നതിന് രണ്ട് കാരണമാണ്. ഒന്ന്, നമ്മുടെ സമാധാനം അവിടെ കിട്ടും. അപ്പോൾ ഭർത്താവ് ഭർത്താവ് നമുക്ക് വേണ്ടിയിട്ടായിരിക്കില്ലേ. അപ്പൊ എൻ്റെ ഭർത്താവിന് ഒരു അമ്പത് ലക്ഷം രൂപ കടമുണ്ടെന്ന് വിചാരിച്ചു, ഈ അമ്പത് ലക്ഷം രൂപ ഭർത്താവ് വാങ്ങിച്ച് അടിച്ച് പൊളിച്ച് നശിപ്പിച്ച് കളയുകയാണെങ്കിൽ ഞാൻ അയാളെ എൻ്റെ വീട്ടിൽ കയറ്റുമോ, അല്ലെങ്കിൽ ഞാൻ അയാളുടെ കൂടെ ജീവിക്കുമോ? ഇല്ല. അതിന് ഒരു കാരണം നമ്മളും കൂടെ ആയിരിക്കും. നമ്മുടെ ഒരു നമ്മൾ നന്നായിട്ട് ജീവിക്കും എന്നുള്ള ഒരു പ്രതീക്ഷയോടെ കൂടെ ആയിരിക്കും ചിലപ്പോൾ ആള് അത്രമാത്രം ബാധ്യതകളിലോട്ട് പോയിട്ടുണ്ടാവും. അപ്പൊ അത് വീട്ടേണ്ടതും നമ്മുടെയും കൂടെ ഉത്തരവാദിത്വമാണ്. അപ്പൊ ഞാനത് വീട്ടുന്ന സമയത്ത് അതെന്തോ ഒരു ഔദാര്യം അങ്ങനെയില്ല. അപ്പൊ എൻ്റെ വീട്ടിലത്തെ കടങ്ങൾ എന്ന് പറയുന്നത് എനിക്കും കൂടെ വേണ്ടി എൻ്റെ ഹസ്ബൻഡ് ഉണ്ടാക്കിയ കടമാണ്. അപ്പൊ ഞാനത് വീട്ടാൻ വേണ്ടി ഞാൻ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഔദാര്യമല്ല, എനിക്ക് ആൾക്ക് ചെയ്യാൻ പറ്റുന്ന, നമ്മുടെ കുടുംബത്തിന് വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഒരു മിനിമം കാര്യമായിട്ടാണ് ഞാൻ അതിനെ കൺസിഡർ ചെയ്യുന്നത്. അപ്പൊ അത് ഫാമിലിയാണ്, ഇവിടെ എല്ലാവർക്കും റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്. അപ്പൊ അവനവന് ചെയ്യാൻ പറ്റുന്നതിന്റെ മാക്സിമം അവനവൻ ചെയ്യും. അപ്പൊ എൻ്റെ വശിക്ക് കുറച്ചേ ചെയ്യാൻ പറ്റുള്ളൂ എന്നുണ്ടെങ്കിൽ ഞാൻ അതിൽ ഓക്കെ ആവുക. ഈ ഞാൻ അതാണ് എനിക്ക് നിങ്ങളോടും പറയാനുള്ളത്. അപ്പൊ നിങ്ങളുടെ ഹസ്ബൻഡിന് കുറച്ചേ ചെയ്യാൻ പറ്റുള്ളൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൽ ഓക്കെ ആവുക. പകരം നിങ്ങൾക്ക് എത്രമാത്രം ഡെവലപ്പ് ആവാൻ പറ്റുമോ അത് നിങ്ങൾ നോക്കുക. കൂട്ടത്തിൽ നിങ്ങളുടെ ഹസ്ബൻഡിനെ ഡെവലപ്പ് ആക്കി കൊണ്ടുവരാൻ ശ്രമിക്കുക. അതല്ലാതെ ഇനി മേലാൽ ഒരാളെങ്കിലും എൻ്റെ കെട്ടിയവനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ എൻ്റെ സ്വഭാവം മാറും, പറഞ്ഞില്ല എന്ന് വേണ്ട. ആ ജാതി കമൻ്റൊക്കെ ഇടുന്ന സമയത്ത് അങ്ങനെയല്ല കേട്ടോ. അപ്പൊ ആൾക്ക് വിദ്യാഭ്യാസം ഇല്ല എന്ന് പറഞ്ഞാൽ എനിക്കറിയാം അവന് വിദ്യാഭ്യാസം ഇല്ല എന്ന് അറിഞ്ഞുകൊണ്ടാണ് ഞാൻ കല്യാണം കഴിച്ചത്. ആൾക്ക് കൂലിപ്പണിയാണെന്ന് പറഞ്ഞാൽ എനിക്കറിയാം അവന് കൂലിപ്പണിയാണെന്ന്, അത് അറിഞ്ഞുകൊണ്ടാണ് ഞാൻ കല്യാണം കഴിച്ചത്. ആ സ്വന്തമായിട്ട് വീട് വെക്കാൻ പറ്റിയിട്ടില്ല, ഇപ്പോഴും ലക്ഷം വീട്ടിലാണെന്ന് പറഞ്ഞാൽ എനിക്കറിയാം ഞങ്ങൾ ലക്ഷം വീട്ടിലാണ് താമസിക്കുന്നതെന്നുള്ളത്. അതൊന്നും എനിക്കതൊരു വിഷയമുള്ള കാര്യമല്ല. മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? അപ്പോൾ ആൾക്ക് പറ്റുന്നത് ആൾ ചെയ്യുന്നുണ്ട്, എനിക്ക് പറ്റുന്നത് ഞാൻ ചെയ്യുന്നുണ്ട്. ഇവിടെ നിങ്ങൾ ആരെത്ര ഏൺ ചെയ്യുന്നു, ആരെത്ര എഫേർട്ട് എടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് കാണണ്ട. അതൊരു കുടുംബമാണ്. ഇപ്പം നിങ്ങളുടെ വീട്ടിൽ രണ്ട് കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ രണ്ട് കുട്ടികളും ഒരേപോലെയാണോ? അല്ലല്ലോ, വ്യത്യാസമില്ലേ? ഞങ്ങളെല്ലാവരും മനുഷ്യരാണ്. അവിടെ ഭാര്യ ഭർത്താവ് അല്ലെങ്കിൽ എന്താ പറയാ അങ്ങനത്തെ രീതിയിൽ നിങ്ങൾ കാണുന്നതിനേക്കാളും എല്ലാവരും മനുഷ്യരാണ്. എല്ലാവർക്കും കൂട്ട് കൂടുതലും കുറവും കഴിവ് കൂടുതലും കുറവും ഒക്കെ ഉണ്ട്. അതിനങ്ങനെ കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് ഒരാളുടെയും കുറ്റമല്ല, ഒരാളുടെയും തെറ്റല്ല. നമ്മളതിനെ ഉപദ്രവിക്കുന്ന ഒരാളുടെ കൂടെ നമ്മളൊരിക്കലും അത്ര കാലം ജീവിച്ചു പോകില്ല. പ്രത്യേകിച്ച് ഇന്നത്തെ എൻ്റെയൊക്കെ ഒരു സാഹചര്യം വെച്ചിട്ടാണെങ്കിൽ എന്നെ ഉപദ്രവിക്കുകയാണ് എൻ്റെ ഹസ്ബൻഡ് എന്നുണ്ടെങ്കിൽ, ദ്രോഹിക്കുകയാണ് എൻ്റെ ഹസ്ബൻഡ് എന്നുണ്ടെങ്കിൽ ഞാൻ അവനെ സഹ സഹിച്ചുകൊണ്ട് ഞാൻ ജീവിച്ചു പോകില്ല. അപ്പം ഞാൻ എൻ്റെ ഹസ്ബൻഡിന് ഒട്ടും ഓക്കെ അല്ല എന്നുണ്ടെങ്കിൽ എന്നെ സഹിച്ചുകൊണ്ട് എൻ്റെ ഹസ്ബൻഡ് മുന്നോട്ട് പോകില്ല. കാരണം ഞങ്ങൾക്ക് ഞങ്ങളൊക്കെ ഈ ഓരോ ഇൻഡിവിജ്വൽസ് ആണെന്നുള്ള പൂർണ്ണ ബോധത്തോടെയാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പം പേഴ്സണൽ സ്പേസിലോട്ട് നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്ന് എന്തെങ്കിലും പോസിറ്റീവ് കിട്ടുന്നുണ്ടോ എന്ന് നിങ്ങൾ നോക്കുക എന്നല്ലാതെ പൈസ ഉള്ളതുകൊണ്ട് ഭർത്താവ് നിങ്ങളതിനെ പൊന്നുപോലെ നോക്കുന്നു. ഞാനൊരു കാര്യം പറയട്ടെ, എൻ്റെ പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് എൻ്റെ ഭർത്താവ് എന്നെ സ്നേഹിക്കുന്നത് എന്ന് എനിക്ക് ചെറിയൊരു തോന്നലുണ്ടായാൽ, അതായത് ചെറിയൊരു തോന്നലെങ്കിലും എനിക്ക് ഉണ്ടായാൽ അന്ന് നിർത്തും ഞാൻ ആ പണി. മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? അതായത് ഒന്നും അങ്ങനെയല്ല, ഞങ്ങളെല്ലാവരും ഇപ്പം ഞാൻ എൻ്റെ ഭർത്താവിനും എൻ്റെ ഭർത്താവ് എനിക്കും പാർട്ട്നേഴ്സാണ്, സൗജ് എന്ന് പറയില്ലേ, ഇണകളാണ്. അല്ലാണ്ട് അവൻ എന്നെ ഡൊമിനേറ്റ് ചെയ്യാനുള്ള ഒരാള്, എന്നെ റൂൾ ചെയ്യാനുള്ള ഒരാള്, ഞാൻ അവൻ്റെ അടിമ, അവൻ കൊണ്ടുവന്ന് തരുന്നതുകൊണ്ട് മാത്രം നമ്മൾ ജീവിക്കേണ്ട അങ്ങനത്തെ ഒരു സാധനമല്ല. ആ കാലമൊക്കെ കഴിഞ്ഞു പോയിട്ടോ. കുറച്ചെങ്കിലും ഒന്ന് ഡെവലപ്പായിട്ട് നിങ്ങൾ തിങ്ക് ചെയ്യുക. ഇൻഷാ അള്ളാ ഞാൻ ഇനി അങ്ങോട്ടേക്ക് ഒരു രണ്ട് മൂന്ന് വീഡിയോസിലായിട്ടെങ്കിലും ഞാൻ എൻ്റെ ഒരു റുട്ടീൻ കാര്യങ്ങൾ ഞങ്ങൾക്ക് ഷെയർ ചെയ്ത് കാണിച്ചിട്ട് അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഏകദേശം എത്രമാത്രം നമ്മൾ സ്ട്രഗിൾ ചെയ്തിട്ടാണ് നമ്മുടെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നുള്ളത്. അപ്പൊ ആ സ്ട്രഗിൾസ് എന്ന് പറയുന്നത് സ്ത്രീകൾക്ക് മറ്റൊരാളിനെ ഡിപ്പെൻഡ് ചെയ്യാതെ എത്ര മോശം സാഹചര്യത്തിലാണെങ്കിലും എത്ര ഒരു കുടിലിനകത്താണെങ്കിലും മറ്റൊരാളെ ഡിപ്പെൻഡ് ചെയ്യാതെ നമുക്ക് ജീവിക്കാനുള്ള ഒരു ഇൻസ്പിറേഷൻ നിങ്ങൾക്ക് കിട്ടുമല്ലോ എന്ന് കരുതിയിട്ടാണ്. ആസ് എൻ ഇൻഫ്ലുവൻസർ അതിലൊരു നിങ്ങൾക്കൊരു ഇൻസ്പിറേഷൻ ആവട്ടെ എന്ന് കരുതിയിട്ടാണ് നമ്മൾ ഈ പറയുന്ന വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വരുന്നത്. ഇന്നലെ ബഷീർ പെങ്ങൾ എൻ്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു, നിന്നെ പോലെ നിനക്ക് മാത്രമേ പറ്റുള്ളൂ ടൈഷ, എന്നെയും കൊണ്ട് ഒരിക്കലും പറ്റൂല അങ്ങനെയൊന്നും, അത്രമാത്രം ചെയ്യാനൊന്നും നിന്നെ നിന്നെയും കൊണ്ടേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവൾ എന്നെ സമ്മതിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പം സി അത് എന്ന് പറഞ്ഞാല് അത്രമാത്രം നമ്മൾ എഫേർട്ട് എടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അത് അതിന് ഏറ്റവും വലിയ റീസൺ എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ മക്കളിനെയും എൻ്റെ ഹസ്ബൻഡിനോടുള്ള സ്നേഹം കൊണ്ടാണ്. അല്ലാതെ ഇത് എനിക്ക് സ്വന്തമായിട്ട് ഞാൻ എന്തോ വലിയ സംഭവം ആവാൻ വേണ്ടിയിട്ടല്ല നമ്മൾ ആ എഫേർട്ട് എടുക്കുന്നത്. എനിക്ക് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫാമിലിയിൽ നിന്ന് കിട്ടുന്ന, അപ്പോൾ അവൾ ആ പറഞ്ഞൊരു വാക്ക് തന്നെ എനിക്ക് ഭയങ്കര വലിയൊരു സപ്പോർട്ടാണ് അല്ലേ ഷെയ്മ ആ പറഞ്ഞൊരു വാക്ക് തന്നെ എനിക്ക് ഭയങ്കര വലിയൊരു സപ്പോർട്ടാണ്. എന്നെ അത്രമാത്രം അക്സെപ്റ്റ് ചെയ്യുകയും അല്ലെങ്കിൽ പ്രൊമോട്ട് മോട്ടിവേറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യാൻ ഇവിടെ ആളുകൾ സപ്പോർട്ട് ചെയ്യുന്നത്. അതായത് നമുക്ക് വേറെ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ലെങ്കിലും അവർ പറയുന്ന ഒരു നല്ല വാക്കുണ്ടല്ലോ, എൻ്റെ ആങ്ങളെ അവർ നന്നായിട്ട് കൊണ്ടുനടക്കുന്നുണ്ട്, അവൾ എന്നെ ബഷീനെ നന്നായിട്ട് നോക്കുന്നുണ്ട്, അല്ലെങ്കിൽ ബഷീർ എന്നെ നന്നായിട്ട് നോക്കുന്നുണ്ട്, ഇതൊക്കെ പറയുന്ന കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. നേരെ മറിച്ച് നിനക്ക് പൈസ ഇല്ലെങ്കിൽ ആക്രയുടെ കൂടെ അവനും തൂക്കിക്കൊണ്ടേ വിൽക്കും, അല്ലെങ്കിൽ എന്താ പറയാ നിന്റെ കയ്യിലുള്ള പൈസ നിന്ന് നോക്കട്ടെ അപ്പം അറിയാ കെട്ടിയവൻ്റെ തനിക്കോണം, അങ്ങനെയൊക്കെ. ഇതൊന്നും അല്ലടോ, ഈ പൈസയൊക്കെ വരാൻ തുടങ്ങിയിട്ട് എത്ര കൂടി പോയ രണ്ടോ മൂന്നോ കൊല്ലലായിട്ടുള്ളൂ ഞാൻ സ്വന്തമായിട്ട് ഏൺ ചെയ്യാൻ തുടങ്ങിയിട്ട്. അതിൻ്റെ മുന്നേക്ക് വളരെ തുച്ഛമായ വരുമാനത്തിലാണ് ഞാൻ ജോലിക്ക് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോഴൊക്കെ മെയിൻ വരുമാനം എന്ന് പറയുന്നത് എൻ്റെ ഹസ്ബൻഡിൻ്റെ തന്നെ ആയിരുന്നു. ആ കാലത്തൊന്നും ഒരിക്കൽ പോലും എന്താ പറയുക നമ്മുടേതായിട്ടുള്ള ദാരിദ്ര്യവും കഷ്ടപ്പാടൊക്കെ ഞങ്ങൾ ഈ കഞ്ഞിയും ഇതൊക്കെ കുടിച്ച് ഞങ്ങൾ ഞങ്ങളുടേതായിട്ടുള്ള ഉള്ളിൽ ഒതുക്കുക എന്നല്ലാതെ ഒരിക്കൽ പോലും എൻ്റെ ഭർത്താവ് ഞാനൊരു ഭാരാന്ന് പറഞ്ഞിട്ടില്ല. ഞാൻ ചിലവാക്കുമ്പോൾ മാത്രം എങ്ങനെ അതൊരു ഔദാര്യമായി പോകുന്നത്, അവൻ ചിലവാക്കുമ്പോൾ അത് കടമയും, അങ്ങനെയല്ല. ഞങ്ങളുടെ രണ്ടുപേരുടെയും കടമയാണ് ഞങ്ങളുടെ കുടുംബം മുന്നോട്ട് കൊണ്ടുവരിക എന്നുള്ളത്. അതിനങ്ങനെ കണ്ടാൽ മതി. പിന്നെ എനിക്ക് എൻ്റെ മക്കളെ നോക്കാനുള്ള കുറച്ചും കൂടെ സ്ട്രെങ്ത് കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ എൻ്റെ കുടുംബം നോക്കാനുള്ള കുറച്ചും കൂടെ സ്ട്രെങ്ത് കിട്ടുന്നുണ്ടെങ്കിൽ അത് റബ്ബ് എനിക്ക് തന്നിട്ടുള്ള കഴിവാണ്, അൽഹംദുലില്ലാ. അതിലെന്നെ സപ്പോർട്ട് ചെയ്യാൻ എൻ്റെ ഹസ്ബൻഡിന് കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ അത് പടച്ചവൻ അവന് കൊടുക്കാത്തത് കൊണ്ടാണ്.
അപ്പം അതിൽ സപ്പോർട്ട് ചെയ്യാൻ ആൾ ആൾ ട്രൈ ചെയ്യാൻ നമ്മളിങ്ങനെ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. എപ്പോഴെങ്കിലും പറ്റുകയാണെങ്കിൽ ചെയ്യട്ടെ, ഇല്ലാന്നുണ്ടെങ്കിൽ മനുഷ്യരല്ലേ, കുറ്റവും കുറവില്ലാത്ത മനുഷ്യന്മാരാരുള്ളത്? നമ്മളെല്ലാം കൊണ്ടും പെർഫെക്റ്റ് ആണോ? അത് മറ്റുള്ളവരുടെ കുടുംബത്തിലെ ന്യൂനതകളിലോട്ട് നിങ്ങൾ നോക്കാതിരിക്കുക. എൻ്റെ ഒരു ഒപ്പീനിയനാണ് അവിടെ, എൻ്റെ ലൈഫിലത്തെ കാര്യം ഞാൻ പറയുന്നത്. ഓക്കെ, ഇനി മേലിൽ ഹസ്ബൻഡിനെ കുത്തിക്കൊണ്ടൊരു സാധനം വരരുത്. നിങ്ങൾക്ക് എന്നെ എന്തുവേണമെങ്കിലും പറയാം, കുഴപ്പമില്ല. പക്ഷെ ഹസ്ബൻഡിനെ പറഞ്ഞോണ്ട് വര- വരരുത്. എനിക്കത് ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. ഓക്കെ, ഇൻഷാല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.